ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പാർപ്പിടം, ആരോഗ്യം, ശുചിത്വ മേഖലകൾക്ക് മുൻതൂക്കം നൽകി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വർഷത്തേക്കുള്ള വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. Block panchayat vice president AP Seema ബീഗമാണ് budget അവതരിപ്പിച്ചത്.
അവൾ പറക്കട്ടെ. വനിതകളുടെയും കുട്ടികളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 62,18,200 രൂപ വകയിരുത്തിയിട്ടുണ്ട്. അവൾ പറക്കട്ടെ എന്ന ക്യാപ്ഷനിൽ വനിതകൾക്കും കുട്ടികൾക്കുമായി നടത്തുന്ന കലോത്സവം, ഫിറ്റ്നസ് സെന്റർ, PSC പരിശീലനം, സ്വയം തൊഴിൽ സംരംഭം എന്നീ പദ്ധതികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വയോജനങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി 31,80,350 രൂപ വകയിരുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി 46,35,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്.
പ്രത്യേക ബോർഡ് യോഗം ചേർന്നാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ബജറ്റ് പ്രകാശനം ചെയ്തു. 2024-25 വർഷത്തിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ മുൻബാക്കി 44,79,279 രൂപ അടക്കം 14,85,02,279 രൂപ ആകെ വരവും 14,48,48,269 രൂപ ചെലവും 36,54,010 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് അടുത്ത വർഷത്തേക്കുള്ള ബജറ്റ്. 5,27,56,350 രൂപയാണ് ഭവന പദ്ധതികൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ആരോഗ്യമേഖലയ്ക്ക് 1 കോടി 65 ലക്ഷവും വ്യവസായ പാർക്കിൽ മാലിന്യം പൊടിക്കുന്ന സംവിധാനം ഒരുക്കുന്നതിന് 61,30,500 രൂപയും വകയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എ കെ മുഹമ്മദ് അലി, എം ലത്തീഫ്, റഫീഖ മറ്റത്തൂർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ P Shijimol, V S Ponnamma, E P Sirajuddin, P ജ്യോതി, ജയശ്രീ എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.